നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. അനാഥത്വം എന്ന കഥയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായി കരുതിയിരിക്കുന്നത്. ജീവിതത്തിൽ ഒറ്റപ്പെട്ടുപോയ ഒരു കുരുന്നിനെ പരിപാലിച്ചിരുന്ന മുത്തശ്ശിയുടെ രോഗാവസ്ഥയും മരണവും തളർത്തിക്കളയുന്ന അവളെ നെഞ്ചോട് ചേർത്ത് സ്വന്തം മകളായി സ്വീകരിച്ച ഒരു നേഴ്സിൻ്റെ കഥയാണിത്. കഥയിലേക്ക് പോകാം. സ്നേഹവും കരുതലും ആഗ്രഹിക്കാത്തവർ ആരും ഉണ്ടാകില്ല. അത് മരീചികയായിട്ടുള്ള എൻ്റേതുപോലെയുള്ള ജീവിതം ആർക്കും ഉണ്ടാകില്ലേ എന്ന ഒറ്റ പ്രാർത്ഥനയേ എനിക്കുള്ളൂ. ഒരു നിർധന കുടുംബത്തിൽ ജനിച്ച എൻ്റെ അമ്മയെ വളരെ പാടുപെട്ടാണ് ലില്ലിയമ്മച്ചി വളർത്തിയത്. അത്രയ്ക്ക് സന്തോഷത്തോടും സമാധാനത്തോടുമാണ് ഞാൻ അമ്മച്ചിയുടെ കൂടെ ജീവിച്ചത്. അമ്മയ്ക്കൊരു ഇളയ അനിയൻ കൂടി ജനിച്ചു കഴിഞ്ഞപ്പോൾ കൂലിവേല ചെയ്ത് വീട് പുലർത്തിയിരുന്ന അപ്പൂപ്പൻ TB പിടിച്ച് ആശുപത്രിയിൽ കിടന്ന് മരണമടഞ്ഞു. പിന്നെ കുഞ്ഞുങ്ങളെ വളർത്താൻ ലില്ലിയമ്മച്ചി പെട്ട സങ്കടങ്ങൾ പറഞ്ഞാൽ തീരില്ല. ബുദ്ധിമുട്ടിയാണെങ്കിലും അമ്മച്ചി മക്കളെയെല്ലാം പഠിപ്പിച്ചു. വീട്ടിലെ സാഹചര്യം കൊണ്ടാകാം എൻ്റെ അമ്മ 10ാം ക്ലാസ്സിൽ 2 തവണ തോറ്റു. എന്നാൽ അനിമാമൻ തരക്കേടില്ലാതെ പഠിച്ചിരുന്നു. അതുകൊണ്ട് കഷ്ടപ്പെട്ടാണെങ്കിലും അമ്മച്ചി അനിമാമനെ തുടർന്ന് പഠിപ്പിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ അമ്മയ്ക്ക് എൻ്റെ അച്ഛൻ്റെ വിവാഹാലോചന വന്നു. വിവാഹം നടക്കുകയും ചെയ്തു. ആദ്യമൊക്കെ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നെങ്കിലും ഞാൻ ഉണ്ടായിക്കഴിഞ്ഞ് അച്ഛൻ കുടി തുടങ്ങി. ജോലിക്ക് പോകാതെയായി. അപ്പോഴും ലില്ലിയമ്മച്ചിയാണ് കിട്ടുന്നതിൻ്റെ മിച്ചം വീട്ടുചിലവിനായി എൻ്റെ അമ്മയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിനിടയിൽ അനിമാമൻ ഒരു പ്രൈവറ്റ് ഓഫീസിൽ ചെറിയ ജോലി കിട്ടി. ജീവിതം ഒരുവിധം കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് അത് സംഭവിച്ചത്. കള്ളുകുടിച്ച് റോഡ് മുറിച്ച് കടക്കുമ്പോൾ അതിവേഗത്തിൽ വന്നൊരു ബൈക്കിന് സൈഡ് കൊടുത്ത കാർ അച്ഛനെ ഇടിച്ചു തെറിപ്പിച്ചു. ബോധം പോയ അച്ഛൻ കുറച്ച് ദിവസം ആശുപത്രിയിൽ കിടന്നെങ്കിലും മരണത്തിന് കീഴടങ്ങി. അച്ഛൻ്റെ വീട്ടുകാർ അമ്മയെ കുറ്റം പറയുകയും ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. അവിടെ താമസം ദുസ്സഹമായപ്പോൾ ഞാനും അമ്മയും ഗതികെട്ട് ലില്ലിയമ്മച്ചിയുടെ വീട്ടിലേക്ക് താമസമാക്കി. പിന്നെ എൻ്റെയും അമ്മയുടെയും എല്ലാ കാര്യങ്ങളും അമ്മച്ചിയുടെ തലയിലായി. വീട് പണിക്ക് പോകുന്ന വീടുകളിൽ നിന്ന് കിട്ടുന്ന ഉടുപ്പുകളും ആഹാരവും എല്ലാമായിരുന്നു എൻ്റെ അന്നത്തെ വലിയ സ്വപ്നങ്ങൾ. ഞാൻ അവിടെ അടുത്തുള്ള സ്കൂളിൽ ചേർന്ന് പഠിക്കാൻ തുടങ്ങി. മോൾ അമ്മയ്ക്കും അമ്മച്ചിക്കും ആശ്രയമാകേണ്ടവളാണ്, നന്നായി പഠിക്കണം എന്നൊക്കെ അമ്മച്ചി എന്നെ കെട്ടിപ്പിടിച്ച് രാത്രി കിടക്കുമ്പോൾ പറയാറുണ്ട്. ഒരു ദിവസം പരിചയമുള്ള ഒരാൾ അമ്മച്ചിയുടെ അടുത്ത് എൻ്റെ അമ്മയ്ക്ക് വീണ്ടും ഒരു ആലോചനയുമായി വന്നു. ഭാര്യ മരിച്ച ആളാണ്, ഒരു കുട്ടിയുമുണ്ട്, സമ്മതമാണെങ്കിൽ അവരോട് വരാൻ പറയാം എന്ന് പറഞ്ഞു. അമ്മ ആദ്യം സമ്മതിച്ചില്ലെങ്കിലും അമ്മച്ചിയും അനിമാമനും ഒക്കെ പറഞ്ഞത് സമ്മതിപ്പിച്ചു. താമസിയാതെ അമ്മയുടെ വിവാഹം അയാളുമായി നടന്നു.
ഞങ്ങൾ ആ വീട്ടിലേക്ക് താമസവും മാറ്റി. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് അനിമാമിന് ഇഷ്ടപ്പെട്ടൊരു പെണ്ണുമായിട്ടുള്ള വിവാഹം നടന്നത്. വളരെ കുറച്ച് നാൾ കൊണ്ട് തന്നെ മാമി മാമനെയും കൊണ്ട് വീട് മാറി. കുടിൽ പോലെയുള്ള ഈ വീട്ടിൽ എനിക്ക് ബുദ്ധിമുട്ടാണ് എന്നവർ മാമനോട് തീർത്തു പറഞ്ഞു. നിങ്ങൾ വരുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് അവർ ഇറങ്ങിയപ്പോൾ മനസ്സില്ലാ മനസ്സോടെ അനുമാമനും കൂടെ ഇറങ്ങി. ലില്ലിയമ്മച്ചി അതും പറഞ്ഞ് അന്ന് ഒരുപാട് കരഞ്ഞത് ഞാൻ ഇന്നും ഓർക്കുന്നു. എൻ്റെ അമ്മയ്ക്ക് വീണ്ടും ഒരു കുഞ്ഞുവാവ ജനിച്ചു. കുഞ്ഞിനെ കളിപ്പിക്കാനോ ഒന്ന് തൊടാനോ പോലും എന്നെ അവിടുത്തെ അച്ഛമ്മ അനുവദിക്കില്ല. കഷ്ടകാലം തുടർന്നുകൊണ്ടേയിരുന്നു. രണ്ടാനച്ഛൻ്റെ അമ്മ, അതായത് അച്ഛമ്മ, വീണ്ടും വീട്ടിൽ ഭയങ്കര വഴക്കു തുടങ്ങി. എൻ്റെ ഈ വീട് എൻ്റെ മോനും കുടുംബത്തിനും മാത്രം താമസിക്കാനുള്ളതാണ്. ഈ പെങ്കൊച്ചിനെ ഇവിടെ നിർത്താൻ പറ്റില്ല. എവിടാന്ന് വെച്ചാൽ കൊണ്ടുവിട്, ഇല്ലെങ്കിൽ നീയും ഇറങ്ങിക്കോ. അമ്മയോട് അവർ ആക്രോശിച്ചു. ആര് പറഞ്ഞിട്ടും അവർ സമ്മതിച്ചില്ല. അമ്മ ധർമ്മസങ്കടത്തിലായി. രണ്ടാനച്ഛൻ നിശബ്ദത പാലിച്ചത് മാത്രമേ ഉള്ളൂ. അമ്മയ്ക്കൊപ്പം എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ നിലവിളിച്ചു. ഞാൻ അമ്മയെ സമാധാനിപ്പിച്ചു. ഞാൻ ലില്ലിയമ്മച്ചിയുടെ വീട്ടിൽ പൊക്കോളാം, അമ്മച്ചിയെ വിളിക്ക്. വിവരമറിഞ്ഞ് ഒടുവിൽ ലില്ലിയമ്മച്ചി അവിടെ നിന്നും എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ഞങ്ങൾ മറയുന്നതുവരെ അമ്മയുടെ കരച്ചിൽ എനിക്ക് കേൾക്കാമായിരുന്നു. എൻ്റെ ജീവിതം വീണ്ടും അമ്മച്ചിയുടെ കൂടെ തുടർന്നു. അതിനിടയിൽ ഒരു ചെറിയ വീട് മാമൻ്റെ പേരിൽ, ഈ ചെറിയ വീട് മാമൻ്റെ പേരിൽ എഴുതി വാങ്ങാൻ പറഞ്ഞ് മാമി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. എപ്പോഴും വഴക്കോട് വഴക്കാണ്. ഒരു കുട്ടി ഉണ്ടായിപ്പോയതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവളുടെ അടുത്തു നിന്ന് ഞാൻ ഇറങ്ങിപ്പോന്നേനെ എന്ന് മാമൻ എപ്പോഴും സങ്കടത്തിൽ പറയും. അവൻ ചെകുത്താനും കടലിനും ഇടയ്ക്ക് കിടന്ന് ഞെരുവിരി കൊള്ളുകയാണ് എന്ന് പറഞ്ഞ് ലില്ലിയമ്മച്ചിയും സങ്കടപ്പെടും. രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് അമ്മച്ചി സങ്കടങ്ങളെല്ലാം എന്നോട് പറയുന്നത്. വളർന്നു വലുതായപ്പോഴാണ് ഒന്നെനിക്ക് മനസ്സിലായത്, എല്ലാവരുടെയും പ്രശ്നങ്ങളുടെ കാരണം ഞാനാണ്, ഞാൻ മാത്രം. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ വിഷമിച്ചു. ആരും കാണാതെ കരഞ്ഞുകൊണ്ട് സ്വയം ചോദിക്കും, എൻ്റെ ഈ അവസ്ഥയ്ക്ക് ആരാണ് കാരണം? ഞാനാണോ? ഞാനല്ലെങ്കിൽ മറ്റുള്ളവർ കാരണം ഞാൻ ദുഃഖിക്കുന്നത് എൻ്റെ വിധി മാത്രമാണോ? എൻ്റെ ഈ ചോദ്യങ്ങൾക്കൊന്നും എനിക്ക് മാത്രം ഉത്തരം കിട്ടിയില്ല. ഒരു ദിവസം സ്കൂളിൽ നിന്ന് വീട്ടിലെത്തിയപ്പോൾ പതിവില്ലാതെ അമ്മച്ചി കട്ടിലിൽ കിടക്കുന്നു. ഞാൻ പേടിച്ചുപോയി. ഓടിച്ചെന്ന് എന്ത് പറ്റി അമ്മച്ചി എന്ന് ചോദിച്ച് കെട്ടിപ്പിടിച്ചപ്പോൾ പൊള്ളുന്ന പനി. ഞാൻ തെക്കേലെ ചേച്ചിയെ വിളിച്ചു. അവർ വന്ന് വിളിച്ചിട്ടും അമ്മച്ചി കണ്ണ് തുറക്കുന്നില്ല. എൻ്റെ കരച്ചിൽ ഉച്ചത്തിലായി. ഉടനെ അമ്മച്ചിയെ അടുത്തുള്ള ഗവൺമെൻറ് ആശുപത്രിയിൽ എത്തിച്ചു. അഡ്മിറ്റ് ചെയ്തു. ഡ്രിപ്പ് കൊടുക്കുകയും മരുന്ന് കുത്തിവെക്കുകയും ഒക്കെ ചെയ്യാൻ തുടങ്ങി. ഞാൻ അമ്മച്ചിയുടെ അടുത്ത് നിന്ന് മാറാതെ നിന്നു. 2 ദിവസം കൊണ്ട് പനി കുറച്ച് ശമിച്ചെങ്കിലും ഡോക്ടറും നേഴ്സുമാരും ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നത് എന്നെ ഭയപ്പെടുത്തി. അവർ പോയി കഴിഞ്ഞപ്പോൾ അമ്മച്ചി എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പതുക്കെ പറഞ്ഞു, നിന്നെക്കുറിച്ച് മാത്രമേ എനിക്ക് വേവലാതിയുള്ളൂ.
ആ കണ്ണ് നിറഞ്ഞൊഴുകി. ഇത് കണ്ടുകൊണ്ട് വീടിനടുത്തുള്ള ചേച്ചി കയറി അടുത്തേക്ക് വന്നു. അമ്മച്ചിക്ക് ഒരു കുഴപ്പവുമില്ല, അവളെ വിഷമിപ്പിക്കാതെ, കണ്ടില്ലേ അവൾ കരയുന്നത്. ആ സമയമാണ് ഹെഡ് നേഴ്സ് ബെഡിനടുത്തേക്ക് പ്രഷർ നോക്കാൻ വന്നത്. ഇതെന്താ മോളൂട്ടി കരയുന്നത്? അമ്മച്ചിക്ക് ഒരു കുഴപ്പവുമില്ല, സമാധാനമായിട്ടിരിക്കെ. ഇതും പറഞ്ഞ് പ്രഷർ എടുക്കാൻ നോക്കിയ സിസ്റ്റർ തിടുക്കത്തിൽ ഡോക്ടറെ വിളിച്ചു. പെട്ടെന്ന് അവർ അമ്മച്ചിയെ ICUയിലേക്ക് കൊണ്ടുപോയി. ചേച്ചി ഓടിച്ചെന്ന് സിസ്റ്ററിനോട് വിവരം ചോദിച്ചപ്പോൾ പൾസ് വീക്കായി, ഇപ്പോൾ ഒരുവിധം ആശ്വാസമായിട്ടുണ്ട്, എങ്കിലും ICUയിൽ തന്നെ കിടത്താൻ ഡോക്ടർ പറഞ്ഞിരിക്കുകയാണ്. എൻ്റെ നിലവിളി കണ്ട സിസ്റ്റർ ചേച്ചിയോട് വിവരങ്ങൾ തിരക്കി. എൻ്റെ കഥ മനസ്സിലാക്കിയതോടെ അവർ വന്നെന്നെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, മോൾ വിഷമിക്കണ്ട, ഇനി മുതൽ എന്നെ മോൾ അമ്മയെന്ന് മാത്രം കരുതിയാൽ മതി. ഞാൻ ഉണ്ട് നിനക്ക്, ഇനി ഒരിക്കലും മോൾ കരയരുത്. ഞാൻ നിയന്ത്രണം വിട്ട ആ സിസ്റ്ററിൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്ന് പൊട്ടി പൊട്ടി കരഞ്ഞു. വിവരമറിഞ്ഞ അമ്മയും മാമനുമൊക്കെ ആശുപത്രിയിലെത്തി. പെട്ടെന്ന് ഹെഡ് സിസ്റ്റർ ICUവിൽ കിടന്ന് ഇറങ്ങി വന്നു. എന്നെയും കൊണ്ട് അകത്തേക്ക് പോയി. പകുതി മയക്കത്തിൽ എന്നെ കണ്ടതും അമ്മച്ചി കയ്യിൽ മുറുകെ പിടിച്ചു. ആ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി. സിസ്റ്റർ ആ കണ്ണുനീർ തുടച്ചിട്ട് അമ്മച്ചിയുടെ ചെവിയിൽ പറഞ്ഞു, അമ്മച്ചി സമാധാനമായിട്ടിരിക്കെ, ഇനി ഇവൾ അനാഥയല്ല, എൻ്റെ മകളാണിവൾ, അവളെ ഞാൻ എൻ്റെ മകളായി വളർത്തും. ഇത് കേട്ട് മനസ്സിലാക്കിയതുപോലെ മറ്റേ കൈകൊണ്ട് സിസ്റ്ററിൻ്റെ കയ്യിലും അമ്മച്ചി മുറുകെ പിടിച്ചു. എന്നിട്ട് ഞങ്ങളുടെ രണ്ടുപേരുടെയും കൈകൾ ചേർത്ത് വെച്ച് അമ്മച്ചി തല ഒരു വശത്തേക്ക് ചരിച്ചു. സിസ്റ്റർ പെട്ടെന്ന് ഡോക്ടർമാരെയും മറ്റ് സിസ്റ്റർമാരെയും ഒക്കെ വിളിച്ചു. ചെയ്യാൻ പറ്റുന്നതെല്ലാം അവർ ചെയ്തെങ്കിലും ഫലമുണ്ടായില്ല. പിന്നെ നടന്നതെല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ. അമ്മച്ചിയുടെ മരണവും ചടങ്ങുകളും കഴിഞ്ഞ് സിസ്റ്റർ എൻ്റെ അമ്മയുമായി സംസാരിച്ച് നിയമവഴികളിലൂടെ തന്നെ എന്നെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മക്കളില്ലാതെ സങ്കടത്തിൽ കഴിഞ്ഞിരുന്ന സിസ്റ്റർ ഭർത്താവ് കൂടി നഷ്ടപ്പെട്ട വല്ലാത്തൊരു ദുഃഖ കയത്തിൽ കഴിയുകയായിരുന്നു. ഒറ്റപ്പെടലിൻ്റെ വേദന മറ്റാരേക്കാളും നന്നായി അവർ ഇക്കാലം കൊണ്ട് അറിഞ്ഞിരുന്നു. ആ വേദനയിൽ നിന്നും അവർക്ക് മോചനം നേടാൻ എൻ്റെ അനാഥത്വം ഒരു കാരണമായി. ഇപ്പോൾ ഞങ്ങൾ ഒന്നായതോടെ സത്യത്തിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഒറ്റപ്പെടലും വിഷാദവും ഭയാശങ്കകളും ഒക്കെ തീർത്തും മാറി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പുതുജീവൻ കിട്ടിയ പ്രതീതി. എങ്ങനെയുണ്ട് എൻ്റെ ഈ കഥ? നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.